ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമുക്കിനി ഓൺലൈൻ വഴി മദ്യം ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്താം. ഇതൊരു പുതിയ പദ്ധതിയാണ്. നിലവിൽ ഈ പദ്ധതി നിലനിൽക്കുന്നത് ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ്. അവിടെ നടത്തിയ സർവേയിൽ നിലവിൽ ഇരുപത്തിമൂന്ന് ശതമാനം മദ്യം വിറ്റുവരവിലാണ് വർധനവ് കണ്ടെത്തിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത് രാജ്യമെമ്പാടും വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി കേരളം, ഡൽഹി, ഹരിയാന, തമിഴ്നാട്, ഗോവ എന്നിവിടങ്ങളിൽ ഇതിൻ്റെ തുടർ പരീക്ഷണങ്ങൾ നടത്തുന്നതിനായി ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. ആയതിനാൽ തന്നെ കേരളം, ഡൽഹി, ഹരിയാന, തമിഴ്നാട്, ഗോവ എന്നിവിടങ്ങളിൽ ഈ വരുന്ന ദിവസങ്ങളിൽ മദ്യം ഓർഡർ ചെയ്ത് ഓൺലൈനിലൂടെ വരുത്താനുള്ള സമ്പ്രദായം നിലവിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ നിയമങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ഈ നിയമം നിലവിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിനായി ഓരോ സംസ്ഥാനങ്ങളുടെയും സമ്മതം തീർച്ചയായും ഇതിനാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളുടെ സമ്മതത്തിന് വേണ്ടി ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. ഈ ചർച്ചകൾക്കൊടുവിൽ തീർച്ചയായിട്ടും ഈ നിയമം നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വിഗ്ഗി, സൊമാറ്റോ, ബിഗ് ബാസ്ക്കറ്റ് എന്നീ പറയുന്ന ഓൺലൈൻ സെല്ലിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ സംവിധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ വിറ്റുവരവ് വർദ്ധിക്കുകയും സംസ്ഥാനങ്ങൾക്ക് ഗവൺമെൻറ്റിലേക്കും ലാഭം.